നമസ്കാരം, എൻ്റെ പേര് സംഗീത് കുമാർ. ഞാൻ ഒരു building കോൺട്രാക്ടറാണ്. അതിനിടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഏകൻ അനേകൻ എന്നൊരു സിനിമയിലും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്നൊരു കഥാപാത്രത്തെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞാൻ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എനിക്കുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള പല സംഭവങ്ങളുടെയും മിനിയേച്ചറുകളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്ത ഏറ്റവും അധികം അംഗീകാരം കിട്ടിയ ചന്ദ്രയാൻ എന്ന ഒരു മിനിയേച്ചർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ശ്രദ്ധയിലേക്ക് നമുക്ക് പോകാം.
ചേട്ടനെ കുറിച്ച് കലാപരമായിട്ടുള്ള കുറേ കഴിവുകൾ ഞാനിവിടെ വീട്ടിൽ വന്നപ്പോൾ കാണുന്നുണ്ട്.
Okay, thank you.
എന്തൊക്കെയായിരുന്നു ഈ ഒരു ഈ ഒരു മിനിയേച്ചർ അല്ലേ?
മിനിയേച്ചർ ചന്ദ്രയാൻ മൂന്നിൻ്റെ മൂന്ന് വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു പ്രൊജക്റ്റാണ്. അത് ഫാഷൻ്റെ പുറത്താണ്. ഞാനൊരു പ്രവാസിയാണ്, ഇപ്പോൾ നാട്ടിൽ building counstruction കോൺട്രാക്ടറാണ്. അപ്പോൾ എൻ്റെ ഒരു ആ താല്പര്യത്തിന് പുറത്ത് ചെയ്യുന്ന ഒരു അതിലൊരു ഇതാണ് ഏറ്റവും മികച്ചതായിട്ട് നിൽക്കുന്ന ഒന്നാണ് ചന്ദ്രയാൻ മൂന്ന്.
ഇത് ആദ്യമായിട്ട് ചെയ്ത ഒരു
അല്ലല്ല, ഞാൻ ഇതിനു മുമ്പ് മലമ്പുഴ ഡാം, അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ ഒരു മിനിയേച്ചർ, അങ്ങനെ ഓരോ സംഭവങ്ങൾ സ്കൂൾ എക്സിബിഷന് വേണ്ടിയിട്ടൊക്കെ ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെ ചെറിയ ഈ സിവിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അന്ന് പ്രൊജക്റ്റിന് വേണ്ടി ചെറിയ മോഡലൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അവിടുന്ന് അങ്ങനെ വന്ന് വന്ന് കുറച്ച് കുറച്ചും കൂടി നല്ല രീതിയിൽ വന്നപ്പോൾ ചന്ദ്രയാൻ മൂന്നിനുള്ള ഒരു താല്പര്യം ഒരു ഇന്ത്യയിലൊരു സ്വപ്ന പദ്ധതിയായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പുറത്ത് അവിടെ അതിൻ്റെ പണി പണിപ്പുരയിൽ അതിൻ്റെ വർക്ക് നടക്കുമ്പോൾ എനിക്കും ആ സമയത്ത് തന്നെ ലോഞ്ചിങ്ങിൻ്റെ അതേ സമയത്ത് തന്നെ എനിക്കത് പ്രദർശിപ്പിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് പതിനാ പതിനാലാം തീയതി ഞാനത് പ്രദർശിപ്പിച്ചു. അങ്ങനെ ഒരുപാട് എക്സിബിഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അതുൽ കൃഷ്ണകുമാർ സാർ, അങ്ങനെ ഒരുപാട് ആളുകളുടെ അഭിനന്ദനങ്ങൾ കിട്ടിയ ഒരു പ്രൊജക്റ്റാണത്.
ഇത് എങ്ങനെയാണ്?
ആ കാഡിൽ ഞാൻ ഇതിൻ്റെ നെറ്റിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത്, ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് എടുത്തിട്ട് അതിൽ നിന്ന് ഞാൻ കാഡിൽ വരച്ച് ആ പ്രൊപ്പോർഷൻ അനുസരിച്ച് വരച്ചിട്ട് പിന്നെ അതിന് ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് ഏകദേശം ഒരു ആറ് മാസത്തോളം പിടിച്ചു. പക്ഷേ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ കിട്ടാൻ എങ്ങനെയാണ് കിട്ടുന്നുള്ളത് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം പിടിച്ചതിന് ശേഷം ഉണ്ടാക്കിയൊരു സിമ്പിൾ മെത്തേഡാണത്. പക്ഷേ ഇത് ആലോചിക്കാൻ വേണ്ടി ഒരുപാട് സമയം പിടിച്ചു മാത്രമേ ഉള്ളൂ.
ഇപ്പം ഇത് ചെയ്തതിന് ശേഷം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻക്വയറീസ് വരാറുണ്ടോ?
എനിക്കൊരു ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മളിതിൻ്റെ കോസ്റ്റ് ബേസ് നോക്കുമ്പോൾ ചില ആളുകൾക്ക് താല്പര്യം, മിക്കതും സ്കൂളുകളിൽ നിന്ന് വരാറ്. അപ്പോൾ അവരൊക്കെ എക്സിബിഷൻ കൊണ്ടുപോകാൻ താല്പര്യമായിട്ട് സ്കൂളുകളിലേക്കൊക്കെ എക്സിബിഷൻ നടക്കുന്ന സമയത്തൊക്കെ ഇത് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതൊരു ഒരു ആറേഴ് സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അത്.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഒരു ബ്രഹ്മോസിൻ്റെ ഒരു മിനിയേച്ചറിൻ്റെ ഒരു വർക്കിലാണത്.
ഉം ഉം.
അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ അതിൻ്റെ ബ്രഹ്മോസിൻ്റെ ഒരു പണി പൂർത്തീകരിക്കും. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ ആർമിയുടെ ഒരു സംഭവങ്ങൾ ഉണ്ടാക്കുക, അതിനുള്ള ക്രൈസ് അതിനുവേണ്ടി ഉണ്ടാക്കിയൊരു സംഭവമാണത്.
ഓക്കെ, ഇത് വീട്ടിലും ഇത് ഏകദേശം ഇതേപോലുള്ള കുറച്ച്
ആ വീട്ടിലും അതെ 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 അതെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു കുറച്ച് ക്രിയേഷൻസ് ഉണ്ടാക്കുമ്പോൾ അത് എനിക്കും അത് മാർക്കറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺട്രാക്ട് ആകുമ്പോൾ പല ക്ലയൻസും വരുമ്പോൾ ക്ലയൻസിന് നേരിട്ട് കാണിച്ചു കൊടുക്കാവുന്ന രീതിയിലുള്ള എൻ്റെ ഒരു ചെറിയൊരു എൻ്റെ ഒരു ചെറിയൊരു രീതിയിലുള്ള ക്രിയേഷൻസ്.
നമുക്ക് അതും കിടന്ന് ആ ഓക്കെ
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിപ്പോൾ എൻ്റെ വീട്ടിലേക്കുള്ള വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണത്. എൻ്റെ വീടിൻ്റെ പേര് ചന്ദ്രഗിരി എന്നാണ്. അത് ഇടാൻ കാരണം അച്ഛൻ്റെ പേര് ചന്ദ്രനെന്നും അമ്മയുടെ പേര് ഗിരിജ എന്നുമാണ്. അപ്പോൾ അവരെ അവർ രണ്ട് പേരുകളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ചന്ദ്രഗിരി എന്നൊരു പേരിട്ടേക്കുന്നത്.
ചേട്ടാ, ഇത് ഈ ഒരു എന്താ ഇത് എന്താ ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് കാറ്റ്സ് ഗ്ലോ എന്ന് പറഞ്ഞ ഒരു ചെടിയാണത്. ഇത് ഒരു സീസൺ വരുമ്പോൾ കംപ്ലീറ്റ് ലീഫും ഇല്ലാതായിട്ട് ഫുള്ള് യെല്ലോ കളറിലേക്ക് ഇത് കയറി വരാം.
പൂവാണോ അതോ?
ആ ഫുള്ള് പൂവായിരിക്കും അത്. സീസണിലൊരു ഒന്നോ രണ്ടോ തവണയാണ് അത് ഇങ്ങോട്ട് വരാം.
ഇതിപ്പോ എത്ര നാളുണ്ട് ഇത് ഇങ്ങനെ ഇത്രയും വളർത്തിയെടുത്ത്?
ഇത് ഏകദേശം ഒരു നാല് വർഷം, നാലല്ലെങ്കിൽ അഞ്ച് വർഷമായിട്ടുണ്ടാവും, അഞ്ച് വർഷത്തോളമായിട്ടുണ്ട് മൊത്തം. അത് വെച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ചെറിയൊരു കട വെച്ച് ചെറിയൊരു തൈ കൊണ്ട് വെച്ചതാ. വളരെ ഇതായിട്ട് ഇപ്പോൾ അത് കുറേ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് നിർത്തണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വണ്ടമാതിരി ഇത് വരുന്നുണ്ട്.
ഈ എന്താ ഈ താഴെ കാണുന്നത്?
താഴെ കാണുന്ന ഒരു ഇത് ഏഴ് വർഷമായിട്ടും ഇതിന് ഇതിൻ്റെ പേര് എനിക്ക് വ്യക്തി ഓർമ്മയില്ല. ഇത് നമുക്ക് ഇത് മെയിൻ്റെനൻസ് ഫ്രീ അത് ഈ ചെടി.
ഓ,
ആ അപ്പോൾ ഇതിൽ വളരെ ഏഴ് വർഷമായിട്ട് ഇപ്പോഴും ഇത് തന്നെയാണ് അതിൻ്റെ അവസ്ഥ.
ഫോറിനാണോ? ഫോറിനാണോ?
ഫോറിനല്ല, ഞാൻ തൃശ്ശൂർ മണ്ണുത്തിന്ന് നിന്ന് വാങ്ങിയതാണത്.
ഓ ഓ
അത് വന്ന് കൊണ്ടുവന്നത് മെയിൻ്റനൻസും ഇല്ല, നമുക്കിത് വേറെ കളകളൊന്നും കയറി വരില്ല, മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇതൊക്കെ നമുക്ക് നാച്ചുറൽ സ്റ്റോണാണ്. ഇതിനെ സംബന്ധിച്ചത് രണ്ട് ചെടിയാണ്. രണ്ട് ചെടീനെ വളർത്തിക്കൊണ്ട് ഞാനത് വന്ന് ഒരു ഷേപ്പിലേക്ക്, ഒരു എമു എമുവിൻ്റെ ഷേപ്പിലേക്ക് വളർത്തിക്കൊണ്ട് അതിൻ്റെ ഹെഡ് ഫൈബറാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളത് ക്രോപ്പ് ചെയ്ത് നിർത്തുന്ന ഒരു ഇതാണ്. നമ്മൾ നിറച്ച് പൂവുണ്ടാവും, നല്ല വേനൽക്കാലത്ത് നല്ല റെഡ് കളർ പൂവുണ്ടാവും, അത് കാണാൻ നോക്കിയിട്ടുണ്ടാവും.
രണ്ട് സൈഡിലും ഉണ്ടല്ലേ?
ഏ ആ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്.
രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ടല്ലേ?
അത് വീട്ടിലേക്ക് കിടക്കുമ്പോഴുള്ളൊരു
ഇവിടെ തന്നെ ഒരു ആനയുടെ അല്ലേ?
ഒരു ആനയുടെ അതൊക്കെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളവിടെ ഒരു സ്ലീപ്പിംഗ് ബുദ്ധ, ബുദ്ധൻ ഉറങ്ങുന്നു എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇത് ഒറിജിനൽ പ്ലാന്റ് തന്നെയാണത്. അപ്പം അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണ്. ഇത് വന്നിട്ട് അതിഥി ദേവോഭവ എന്ന് പറയും. അതായത് ഇത് ഭഗവാൻ കൃഷ്ണനെ കുചേലനെ കൃഷ്ണൻ കൊട്ടാരത്തിലേക്ക് കയറ്റി കൊണ്ടുപോകുന്ന ഒരു സന്ദർഭം മ്യൂറലിൻ്റെ ഇതിലുണ്ടാക്കിയിരിക്കുന്ന ഒരു വർക്കാണത്, അതിഥി ദേവോഭവ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വരുന്നത് ആചാര്യ ദേവോഭവ. ആചാര്യനെ നമുക്ക് ദേവനായിട്ട് കാണണം, പഴയ ഗുരുകുല സമ്പ്രദായത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിക്കുന്നതാണ്. ഇതൊരു വെർട്ടിക്കൽ പ്ലാന്റ്.
സാധാരണ ഇതെല്ലാം പുറമേ കാണുന്ന കാര്യങ്ങളാണ്.
ആ അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ പിന്നെ ഞങ്ങൾ ഈ തൃശ്ശൂരുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾ കുറച്ച് ആനപ്രേമികളായിരിക്കും.
ആ ഹാ
അതുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ ഒരുപാട് ആനകളുണ്ട്. എൻ്റെ ഈ വീട്ടിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എപ്പോഴും ഇങ്ങനെ ആനകളോടുള്ള താല്പര്യം തൃശ്ശൂരാക്കുന്നുണ്ട്.
ഓ ഓ ഓ
അപ്പോൾ ആന, നെറ്റിപ്പട്ടം, ഇതിനൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ക്രൈസ് കുറച്ച് കൂടുതലാണ്.
അകത്തെ കാഴ്ച.
ഓ യെസ്, തീർച്ചയായിട്ടും.
ആ, ഇതാണ് നമ്മളവിടെ അല്ലേ?
ആ ആ ഇതാണ് നമ്മളന്ന് കൃഷ്ണകുമാർ സാറ് വന്ന് എക്സിബിഷൻ. ഇതാണ് അതിൻ്റെ ശരിക്കും യഥാർത്ഥ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ള ഒരു ഇതാണ് ഫിഗറാണ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ ഇവിടെ വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം വെച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ടഫ്രോൺ ഗ്ലാസ് ആണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോളിഷഡ് സ്റ്റോൺ ഇട്ടേക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ ബ്രോക്കൺ ഇതില്ല, ഓ ഒരു വിഷയമൊന്നുമില്ല.
ഇത് വിഷയമില്ല ചേട്ടാ.
ചവിട്ടാൻ നമുക്ക് ഇത് പല പല സ്ഥലങ്ങളിലും ഇട്ട് കൊടുക്കാറുണ്ട്. ഏത് സൈസ് വേണമെങ്കിലും നമുക്കൊരു പത്തടി നീളത്തിലൊരു നാലടി ആ സൈസിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് വരുന്നുണ്ട് ടഫ്ലോണിൻ്റെ ഒരു പല വെറൈറ്റീസും വരുന്നുണ്ട്.
ഇതെന്താ ഈ കാണുന്നത്
ഇത് ഒരു യോഗ യോഗയുടെ ഒരു ഒറ്റ ഒരു കമ്പി, ഒരു റാഡാണ്.
കമ്പിയാണോ?
സോൾ റാഡുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു യോഗയുടെ
ചെയ്തെടുത്തതല്ലേ? ബുദ്ധ ഇതാണോ അതോ
ബുദ്ധ എന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ യോഗയുടെ ഞാനൊരു നമുക്ക് യോഗ ക്ലാസ്സൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒരു യോഗയുടെ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ഇപ്പുറത്ത് രണ്ട് ബുദ്ധൻ, പിന്നെ ഇതൊക്കെ പഴയ ട്രഡീഷണലായിട്ട് മുത്തച്ഛനായിട്ടുള്ള സംഭവങ്ങൾ അതൊക്കെ. ഇതൊരു വാഷ് ബേസിനാണ്. അത് കുറച്ച് കുറച്ച് നാളായി, അത് കാരണം പിന്നെ ഇങ്ങനെ ഒരു പെയിൻ്റൊക്കെ അടിക്കുന്ന സമയമായിട്ടുണ്ട്.
ഇതെന്താ? ഇത് തടിയാണോ?
ഇത് ഫൈബർ ഫൈബർ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു വലിയൊരു ബഞ്ചിര ഒരു ഹെഡ് എത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഇത്.
ഇത് നടുമുറ്റം ഇവിടെ മഴ വീഴുന്നു.
മഴവെള്ളം ആദ്യം വന്നിരുന്നു. ഇപ്പോൾ മഴവെള്ളം മഴ കൂടുതലായപ്പോൾ ഈ മഴവെള്ളത്തിൻ്റെ ഇതേ നമ്മുടെ ഈ ഇതിൻ്റെ ഫ്രെയിമുകളൊക്കെ ഇരിക്കുന്നത് മരമാണ്. അപ്പോൾ ഈ വുഡ് കുറച്ചാൾ കഴിയുമ്പോൾ വെച്ചാൽ ഈ മഴവെള്ളം വീണ് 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 വുഡ് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് വന്നപ്പോൾ പിന്നെ മഴവെള്ളം സ്റ്റോപ്പ് ചെയ്തു. അധികം വന്നിരുന്നു അവിടെ.
ഇത് വിസിറ്റേഴ്സ്.
ഇത് ഇത് മരമാണത്.
ആ,
അപ്പോൾ ഇതിലൊക്കെ ലൈറ്റ് കത്തിരുന്നു. ഇപ്പോൾ ചെറിയൊരു ഡാമേജ് വന്ന് പിന്നെ ഇവിടെ കണക്ഷൻ വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, മരത്തോണ്ട് ഉണ്ടാക്കിയത് തന്നെയാണ് അത്. ലെയ്ത്തിൽ കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിച്ചതാണ്.
ഇത് വിസിറ്റേഴ്സിനുള്ളതല്ലേ?
ആ ഇതൊന്ന് നമുക്കൊന്ന് പഴയൊരു നമുക്കിത് ശരിക്കും വെച്ചാൽ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടപ്പോൾ നമുക്ക് അതിനോടൊരു താല്പര്യം വന്നപ്പോൾ നമ്മളന്ന് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പ്ലാൻ വരച്ചപ്പോൾ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പേസ് നമ്മൾ കണ്ടെത്തി.
ഇവിടെ ഈ സൈഡിലൊക്കെ ഈ
സൈഡിലൊക്കെ ട്രഡീഷണൽ ഞങ്ങൾ ഈ പാരമ്പര്യമായിട്ട് മുത്തച്ഛനായിട്ട് ഞങ്ങൾക്ക് കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു. അപ്പം അത് കൊയ്ത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്നൊരു സീനുണ്ട്, തലച്ചുമടായിട്ട് ഇത് കട്ട കൊണ്ടുവരുന്നത്, അത് തല്ലുന്നത്. ഇപ്പം മിഷനറിയൊക്കെ വന്നിരുന്നു. ആദ്യം ഈ കരിങ്കല്ലുകളൊക്കെ വെച്ച് തല്ലി കൊഴിച്ചിട്ടുള്ള ഇതാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതാണ്.
ഇവിടെ തൃശ്ശൂർക്കാരുടെ
തൃശ്ശൂരുകാരെ വീണ്ടും ആന വന്നിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് പാലക്കാട് ഞാൻ അവിടെ പോയി പഠിച്ച്, ആ ഒറിജിനൽ ഇടയ്ക്കാണ് ഞാൻ പോയി പഠിച്ച് ഇടയ്ക്ക് ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഒറിജിനൽ അല്ലേ?
ഇപ്പം അത് ഉപയോഗിക്കൽ കുറവെന്ന് മാത്രമേ ഉള്ളൂ.
ആ, സകല സകല കലയാണ്.
സകല കല എല്ലാ മേഖലയിലും കൈവയ്ക്കും.
ഈ കറക്റ്റ് ഈ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഔട്ടത്തൂര്.
ഓക്കെ, അപ്പൊ ഒരു പുതുമയും പഴമയും
പുതുമയും പഴമയും. എനിക്കിതേ സെയിം സെയിം സംഭവം തന്നെ എനിക്ക് മുത്തച്ഛനായിട്ട് കിട്ടിയ വീട് ഇപ്പോഴും ഉണ്ട്. അതും പഴയ നാലുകെട്ട്, ആ ഇതിന് പുറകിലായിട്ട് ആ നാലുകെട്ട് കയ്യാനുള്ള വീട് തന്നെയാണ് അത്.
അതിന്റെ ഒരു
അപ്പം ആവോ തീർച്ചയായിട്ടും കേട്ടോ.
ഒന്ന് കാണാമോ?
ഇപ്പം ഈ ഇപ്പം ഈ കാണുന്ന വീടാണ് ഇപ്പം ഞാൻ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്. അതിന് തൊട്ട് ഈ പുറകിൽ കാണുന്നത് ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് വർഷം പഴക്കമുള്ള മുത്തച്ഛനായിട്ട് ഉണ്ടാക്കിയ വീടാണ്.
ഓ,
ഇപ്പം ഞാനത്
സാധാരണ ഇങ്ങനെയുള്ളതൊക്കെ ആൾക്കാർ പൊളിച്ച് വേറെ പണിയാണ് ചെയ്യുന്നത്.
ആ അതെ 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 ഞാനിപ്പോഴും ആ ഇത് കാരണം വെച്ചെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തലമുറ മുമ്പ് അച്ഛനായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാനത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഞാൻ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അതിപ്പോൾ ഞാൻ റെൻറ്റിന് കൊടുത്തേക്കാണ്.
ഓ, ഇവിടെയും അവിടെ
അപ്പോൾ അത് കുറച്ച് ഇതൊക്കെ കുറച്ച് ഇപ്പോൾ ഞാനായിട്ട് ഇത് ശരിയാക്കി കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കുറച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഫാമിലി താമസിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ താമസിക്കുന്നുണ്ട്.
അതാ ഇപ്പൊ താമസിക്കുന്നുണ്ട് റെന്റ്. ആ, ഓക്കെ.
അതൊക്കെ ജോലിക്കാരാണ്, രാവിലെ ജോലിക്ക് പോകും.
ആ, ഇത്
ഇത് ഇത് ഒരു ഫാമിലി താമസിക്കുന്ന എൻട്രൻസ് ആണ്. അതുപോലെ തന്നെ അപ്പുറത്ത് റൈറ്റ് സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലുണ്ട്. അതാണ് നടുമുറ്റൊക്കെയുള്ളൊരു ഇത് തറവാടാണ്.
പഴയ നമ്മുടെ ആ നടുമുറ്റമൊക്കെ ഉള്ള അല്ലേ?
അവിടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് അവിടെ ഇപ്പോഴും. സോ ഞങ്ങളുടെ ഈ ഈഴവ സമുദായത്തിൽ പഴയ കാലത്ത് ഈ നായന്മാർക്കും നമ്പൂരി കുടുംബങ്ങൾക്കും മാത്രമാണ് ഈ ഈ നാലുകെട്ടും കയ്യാലൊക്കെ ഉണ്ടായിരുന്നത്. ഞാനതൊക്കെ കയ്യാലായിരുന്നു, ഇതൊക്കെ ഞാൻ റൂമാക്കി എടുത്തതാണ്.
ഓ
അപ്പോൾ ഇതിങ്ങനെ ചുറ്റും കയ്യാലായിരുന്നു. അപ്പോൾ പഴയകാലത്ത് കൃഷി ചെയ്യുന്ന സമയത്ത് ഇവിടേക്ക് കൊണ്ട് നെല്ല് കറ്റ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ അവർ മെതിക്കലും അങ്ങനത്തെ സംഭവമൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസിച്ചിട്ട് ഏഴ് വർഷമായിട്ടുള്ളൂ. എൻ്റെ വിവാഹം കഴിഞ്ഞതും എൻ്റെ ആദ്യത്തെ മകൾ ജനിക്കുന്നതൊക്കെ ഈ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെയാണത്. ഇപ്പോഴും അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ മൂന്ന് ഫാമിലി താമസിക്കുന്നുണ്ട്, മലയാളി ഫാമിലിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്ന് ഈ നായരും നമ്പൂതിരിമാർ കുടുംബത്തിലാണ് അന്ന് നാല് നാല് കെട്ടും കയ്യാലൊക്കെ ഉള്ളൂ. പിന്നെ അപ്പം ഈഴവ സമുദായത്തിൽ അന്ന് ഇവിടെ അച്ചാച്ചനാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു പെര ഉണ്ടാക്കിയതും ആ ഈഴവർക്ക് ആ അതെ വിപ്ലവമായിരുന്നു.
അന്ന് ഭയങ്കര വിപ്ലവമായിരിക്കും.
അവരൊക്കെ പല കാരണങ്ങൾ കൊണ്ടും ഇതിനെ അത് മക്കൾ കുറേ ഉണ്ടായിരുന്നു അച്ഛനെ.
ആ ആ
അപ്പോൾ അത് നിരുത്സാഹപ്പെടുത്തി, നിങ്ങൾക്ക് ഇത്ര മക്കളുണ്ട്, അപ്പോൾ ഇത്ര വലിയൊരു പെര പണിയരുതെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു നിങ്ങൾക്കുള്ള അസൂയ കൊണ്ട് പറയുന്നതാണ്, അത് കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അച്ഛൻ ആ ഒരു ഇതിൽ ആ പവറിൻ്റെ പുറത്തുണ്ടാക്കിയ ഒരു അദ്ദേഹത്തിന് ഇവിടെ ഏക്കർ കണക്കിന് ഭൂമിയും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന അന്നത്തെ ഒരു ജന്മിന്നായിരുന്നു.
അതുകൊണ്ട് ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ട്
ആ ഇന്നും ഞാൻ ആ കൃഷിയും കാര്യങ്ങളൊക്കെ ഇന്നും ഞാൻ എന്നെ കൊണ്ട് ആ ഈ രീതിയിലൊക്കെ കുറച്ചും കൂടി മോഡേൺ ആയിട്ട് ഇപ്പോൾ പി വി സി പൈപ്പാണ്, ഇപ്പോൾ കുരുമുളക് കൃഷിയുണ്ട്, അതുപോലെ തന്നെ മഞ്ഞൾ ഒക്കെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഒക്കെ ഓർഗാനിക്കാണ്, ഒന്നും.
ഈ എനിക്കൊന്ന് ഈ കുറഞ്ഞ സ്ഥലത്തിൽ ഏകദേശം എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഏകദേശം ഒരു അറുപത് സെൻറ്റ് സ്ഥലമുണ്ട് എനിക്കിവിടെ.
ആ അല്ല, ഈ ഒരു ഏരിയയിൽ
ആ ഈ ഒരു ഏരിയയിൽ അത് അത് നമുക്ക് നോടെത്താവുന്ന രീതിയിൽ ഇതൊക്കെ ജസ്റ്റ് നോക്കി ഇവിടെ നോക്കി മഞ്ഞൾ, ഈ എൻ്റെ മഞ്ഞളിന് ഭയങ്കര ഡിമാൻഡാണ്. കാരണം വെച്ചെങ്കിൽ ഇംഗ്ലീഷ് വളം ഞാൻ ഉപയോഗിക്കില്ല. ഒക്കെ ഈ ചാണപ്പൊടിയും ജൈവ വളകൃഷി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കംപ്ലീറ്റും ആ കൃഷി വെച്ചിട്ടാണ്. കുരുമുളകായാലും മഞ്ഞളായാലും അതുപോലെ കസ്തൂരി മഞ്ഞളുണ്ട്, കരിമഞ്ഞളുണ്ട്, പിന്നെ ഒരുപാട് ഫലവൃക്ഷങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും പേരുണ്ട്, റംബൂട്ടാൻ അങ്ങനെയുള്ള എല്ലാം, മാംഗോസ്റ്റീൻ അങ്ങനെല്ലാം നമ്മൾ പേരിൻ്റെ പേരിന് നമ്മളെല്ലാം നമ്മൾ കരുതി വെക്കുന്നുണ്ട്. അവിടെ കുറച്ച് കുരുമുളകുണ്ട്, അത് ജസ്റ്റ് ഒന്ന് അതൊന്ന് വെറുതെ ഒന്ന്
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ അല്ലേ മാറി നിൽക്കാൻ പറ്റിയ ഒരു.
ആ യെസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഈ സൺഡേ ഒക്കെ വന്നിട്ട് ഇതിനിടയിൽ ഇതിന് പരിചരണം കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ വാഴ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യപ്പെട്ട് നമുക്ക് കഴിക്കാമല്ലോ, നമുക്ക് ഉണ്ടാക്കുന്ന സാധനമൊക്കെ നമുക്ക് ധൈര്യപ്പെട്ട് കഴിക്കാം. മഞ്ഞൾ, ഈ മഞ്ഞൾ എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങുന്ന മഞ്ഞൾ നമുക്കറിയാലോ, പത്ത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് മഞ്ഞൾ കിട്ടുന്നത്. ആ മഞ്ഞളിൽ പത്ത് രൂപയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പോലാവും നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ
അപ്പോൾ നമ്മളുടെ ഈ മഞ്ഞൾ എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം ഓർഗാനിക്കാണ്, ധൈര്യപ്പെട്ട് നമുക്ക് കഴിക്കാം. അത് കാരണം ഈ മഞ്ഞൾ ഞാൻ ഇഷ്ടം പോലെ, കാരണം വെച്ചാൽ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് എനിക്കത് കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് അവരുടെ ബന്ധുക്കൾക്ക് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഞാൻ സെയിൽ ചെയ്യും.
ഓ
ഞങ്ങൾക്കൊരു ആ ഇത് ആ ഇതൊരു താമരക്കുളമാണ്.
ഇത് ഈ കാണുന്ന കടൽക്കുളമാണ്.
അപ്പോൾ ഞങ്ങൾക്കൊരു മിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ജനതാ സ്റ്റോർ. അപ്പോൾ അവിടെ തന്നെയാണ് ഇത് കൂടുതൽ സെയിൽ ചെയ്യുക, പുറമേക്കൊന്നും കൊടുക്കില്ല ഞങ്ങൾ.
ഓ, ഇത് മറ്റേ പി വി സിയിൽ ചെയ്തിരിക്കുന്നത്
പി വി സി ചെയ്തിരിക്കുന്നത്. ഇത് വീണ്ടും ഒരു പത്ത് ഇരുപത് കാലോളം പി വി സി പൈപ്പ് ഇപ്പോൾ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് വീണ്ടും കുരുമുളക് വയ്ക്കാൻ വേണ്ടി ഇടവേളയായിട്ട് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്, കപ്പ ചെയ്യുന്നുണ്ട്, വാഴ.
ഇത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് മറ്റേ പഴയ കമുങ്ങിൽ പകർത്തുന്നതല്ലേ?
ആ അത് തന്നെ. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. നമുക്കിപ്പോൾ ആരെ കിട്ടാൻ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് വിളവ് ചെയ്യ കൃഷി ചെയ്യാനല്ല ബുദ്ധിമുട്ട്, ഇതിനെ ആളുകൾ കിട്ടാനില്ല.
ഉം ഉം ഉം.
ഇപ്പോൾ കുരുമുളക് കഴിഞ്ഞ സീസൺ ആകുമ്പോൾ പറിക്കുന്ന സമയത്ത് കിട്ടാണ്ടാകുമ്പോൾ നമുക്ക് വെച്ചാൽ അത്യാവശ്യം നമുക്ക് ചെറിയൊരു ലാഡർ വെച്ചുകൊണ്ട് നമുക്ക് തന്നെ പൊട്ടിക്കാവുന്ന ഹൈറ്റ് നമുക്ക് അത്ര മതി.
ഉം ഉം.
അപ്പോൾ എന്നാലും നമുക്ക് ഇതുപോലെ നല്ല വിളവ് കിട്ടും. പക്ഷേ ഇതിന് അതുപോലെ തന്നെ ഇത് മെതിക്കാനുള്ളൊരു മെഷീൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്. കൈ കൊണ്ട് തിരിക്കുന്നൊരു മെഷീനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ പഴയ പോലെ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതെല്ലാം ഓർഗാനിക്കാണ്. ചാണം മാത്രം ഉപയോഗിക്കുന്നുള്ളൂ. ഉണക്കി ചാണം കൊണ്ടുവന്നിട്ട് ഉണക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് സമൃദ്ധിയായിട്ട് വെള്ളം.
നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഇതിപ്പോൾ മുഴുവൻ നിങ്ങൾ വീട്ടാവശ്യം കഴിഞ്ഞിട്ട്.
ഓ വീട്ടാവശ്യം വീട്ടാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അത്യാവശ്യം നമുക്ക് കുറച്ച് ആളുകൾ കൊടുക്കാറുണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ വിൽക്കുന്നത്. അപ്പോൾ അത് ചോദിച്ച് വരും. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞളായത് ചിലരൊക്കെ ഗൾഫിലേക്കും അവിടേക്കും ഇപ്പോൾ ഇന്നലെ ലണ്ടനിലേക്ക് ഒരു പാർട്ടി കൊണ്ടുപോയി. അതുപോലെ തന്നെ കുറേ സ്ഥലത്തേക്ക് സ്പെയിനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ ഇപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ അവർ സ്പെയിനിലാണ് താമസിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അവർ അങ്ങോട്ട് കൊണ്ടുപോകും. ഒരു കിലോ രണ്ട് കിലോ ആയിട്ട് ഗൾഫിലേക്ക് പോകണതൊക്കെ ബുക്ക് ചെയ്യും, അവിടെ നിന്നേ വിളിച്ച് ബുക്ക് ചെയ്യും.
അപ്പോൾ നമ്മുടെ ഈ പിന്നെ കോൺട്രാക്ട് ഫീൽഡിന് ഈ സമയത്തിന് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഓ തീർച്ചയായിട്ടും. പക്ഷേ നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. കാരണം വെച്ചാൽ നമ്മുടെ ഫീൽഡിൽ പ്രത്യേകിച്ച് നമ്മളല്ലേ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നമുക്ക് വർക്കിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ചൊരു എന്താ പറയുക, നമുക്കൊരു റിലാക്സേഷൻ കിട്ടുന്ന ഒരു സംഭവമാണ് കൃഷി. അതിന് താല്പര്യം വേണം. നമ്മൾ കൃഷി ചെയ്യണു, അതിൽ നിന്ന് നമുക്ക് റിസൾട്ട് കിട്ടണം. അല്ലെങ്കിൽ നമുക്ക് അതിപ്പോൾ ഞാൻ തെങ്ങുണ്ടായിരുന്നു, തെങ്ങുകളൊക്കെ നമ്മൾ വെച്ച് കുറച്ചാൾ കഴിയുമ്പോൾ തേങ്ങയ്ക്ക് ഉണ്ടായി കഴിയുമ്പോഴേക്കും ഇത് കേടാവും. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പിന്നെ ഒരു തെങ്ങ് അതേപോലെ ആവണമെങ്കിൽ നാലോ അഞ്ചോ വർഷം പിടിക്കും. അപ്പോൾ അപ്പോൾ നമുക്ക് മാനസികമായിട്ടുള്ളൊരു ഇത് ഇതാ പ്രശ്നം വരുന്നില്ല, നല്ല സന്തോഷമാണ്, റിസൾട്ട് കിട്ടുന്നുണ്ട്.
നമ്മൾ നമുക്കൊരു മാനസിക റിസൾട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ നമ്മളുണ്ടാക്കി വെച്ച് നട്ട് വളർത്തുന്ന വാഴ അത് കൊല വെട്ടി ആ പഴം കഴിക്കുമ്പോൾ ആ രുചിയും ആ സംതൃപ്തിയും വേറെയാണല്ലോ. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ പോലെയല്ലല്ലോ.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പപ്പായ കൃഷി, അതുപോലെ എല്ലാം ലൂബി, നെല്ലി, ചാമ്പ, എല്ലാ കൃഷികളും നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ.
പൊതുവെ ഇപ്പോൾ ഈ വന്ന കാലത്തെല്ലാം ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നത് കൊണ്ട് പൊതുവെ എല്ലാവരും അതിൻ്റെ
അതല്ല, ഞാൻ കുറച്ചാൾ അവിടെ പ്രവാസിയായിരുന്നപ്പോൾ അവിടെയുള്ള പ്രവാസിയായിരുന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൾഫിലൊക്കെ ഇരിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ അവിടെയുള്ള സംസാര വിഷയങ്ങൾ മുഴുവൻ അവിടെയുള്ളവർക്കൊക്കെ നാട്ടിൽ പോകണം, ഒരു ഒരു അര ഏക്കർ അല്ലെങ്കിൽ ഒരു ഏക്കർ ഭൂമി വാങ്ങിയിട്ട് കുറേ കൃഷി ചെയ്യണം, പച്ചപ്പ് കാണണം, ഇതൊക്കെയാണ് അവർ. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇത്രയ്ക്കും ഭൂമിയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ടുള്ളൊരു ഇതും ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഞാൻ എനിക്കിതിന് ഇൻട്രസ്റ്റ് അല്ലാന്ന്. പിന്നെ അങ്ങനെ സ്വയം പല എൻ്റെ സുഹൃത്തുക്കളൊക്കെ അന്ന് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് അപ്പം എന്നോട് പറഞ്ഞു, നിനക്ക് ഇത്ര സ്ഥലം ഉണ്ടായിട്ടുണ്ടോ നീ ഒന്നും ചെയ്യാൻ. അപ്പം അങ്ങനെ വന്ന് വന്ന് വന്നപ്പോൾ തോന്നി, ഇപ്പം എനിക്ക് തോന്നി അത് ശരിയാണല്ലോ എന്ന് തോന്നി. പക്ഷേ ഞാൻ ചെയ്തു വന്നപ്പോൾ എനിക്കൊന്ന് റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വീഡിയോ ഒക്കെ ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അത് അതുപോലെ ഒരു ലീവിന് വരുമ്പോൾ വരും. അപ്പോൾ ഞാനൊരു നല്ലൊരു കർഷകനാന്നുള്ള രീതിയിൽ ഈ തവണത്തെ എൻ്റെ കർഷകർക്ക് ഇതിൽ പരിഗണനയിലുണ്ടായിരുന്നു. ഞങ്ങൾ പഴയ കൃഷിക്കാരാണല്ലോ, അന്നത്തെ കാലത്ത് കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. പിന്നെ ഞാൻ ഒരു മണിക്ക് കാലത്തിന്റെ കാലഘട്ടം കഴിഞ്ഞു. അതൊരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ പുതിയ ഒരെണ്ണം ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണത്.
ഓ, മേടി
ഇത് പഴയ കാലത്ത് ഗോതമ്പൊക്കെ അരയ്ക്കുന്ന ആ പൊടിക്കുന്നതാണ് അത്.
മറ്റേ പൊടിക്കുന്നല്ലേ?
അപ്പോൾ നമ്മൾ ഇതിനുള്ള കമ്പി വെച്ചിട്ട് ഗോതമ്പ് ഇതിലിടും. അത് ഇതിങ്ങനെ റൗണ്ട് ചെയ്യും. കറക്കുന്ന സമയത്ത് ഇതിൽ കൂടെ ഇങ്ങനെ പൗഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊരു ഇപ്പം അവർക്ക് അത് അമ്മി അലക്കല്ല് ആട്ടുകല്ല് ഇതൊന്നും കണ്ടറിയില്ലല്ലോ ഇപ്പോഴത്തെ കുട്ടികൾക്കുള്ളതൊക്കെ.
ഇപ്പൊ പിള്ളേർക്ക് ഇതൊക്കെ അതിശയമായിരിക്കും.
എൻ്റെ ഒരു ഗാർഡൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഞാൻ വെച്ചെങ്കിൽ ഇപ്പോൾ കുറച്ച് കുരുമുളക്, ഇതേപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, പയറ്. കാരണം വെച്ചാൽ ഈ പയറിൻ്റെ പൂവൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാനും ഭംഗിയാണ്. കുറച്ച് നാൾ പയറുണ്ടാവും. ആ പയർ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി വെക്കാനും ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ ഏരിയ ഒക്കെ നമ്മൾ അത്യാവശ്യം ഇങ്ങനത്തെ പൂക്കളിലൂടെ നമ്മൾ പച്ചക്കറി, അതെ പൂക്കളും കാണാൻ ഭംഗിയാണ്, പച്ചക്കറി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
പൂക്കളുടെ കൂടെ അല്ലേ?
അപ്പം അങ്ങനെ ഇത് കരിമ്പ്.
ഓ,
ആ ഓക്കെ. ഇത്
സാധാരണ വീട്ടില് നമ്മൾ ഈ അരയന്നങ്ങളൊക്കെയാണ് കൂടുതലും കാണാറുള്ളത്. ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ താറാവിന്റെ ഒരു,
ആ താറാവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഇതിനെ ഒരു ഓപ്പൺ സ്പേസ് ഇങ്ങനെ ഇട്ടുണ്ട്, അപ്പുറത്തൊരു കൂടുണ്ട്. അത് ഇപ്പോൾ ഒരു ഒരു ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ഒച്ചയും ബഹളം അനക്കായിട്ട് കിടക്കുമ്പോൾ കാണാൻ ഒരു രസമാണ് മെയിനായിട്ട്.
അല്ല ഞാൻ ചോദിച്ചത് പൊതുവെ ഇങ്ങനെ ഇങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഏരിയ വന്നപ്പോഴേ ഇത് ആൾക്കാർ ആദ്യം വിലക്ക് അങ്ങനെ വീട്ടിൽ നിന്ന്.
പിന്നെ ആ അല്ല, ഇതിന് പലരും പറഞ്ഞു ഇത് ഭയങ്കര സ്മെല്ല് വരും, വീണ്ടും പുറത്ത് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് ഒട്ടും സ്മെല്ലൊന്നുമില്ല. കാരണം ഇത് ഓപ്പൺ എയർ അല്ലേ. ഇപ്പം എന്തെങ്കിലും വന്ന് തന്നെ അത് എയറിൽ അത് സ്പ്രെഡായി പോകും.
പക്ഷെ അതെനിക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി അങ്ങനെ ആയതുകൊണ്ടായിരുന്നു അല്ലേ?
ആ അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെല്ലാ ദിവസവും വെള്ളം കഴുകി ക്ലീൻ ചെയ്യുക. ഈ വെള്ളം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൈപ്പ് ഇട്ട് അങ്ങനെ താഴ്ത്തേക്ക് പോവാണത്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം ഒന്നും ഇവിടെ നിൽക്കുന്നില്ല. ഈ വെള്ളം കെട്ടി കിടക്കുന്നെങ്കിൽ വെള്ളം ഇവർ സ്മെല്ല് വരാം. ഈ ഡെയിലി ക്ലീൻ ചെയ്യും വെള്ളം. അപ്പോൾ അത് പിന്നെ അത്യാവശ്യം താറാമുട്ട നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം കൊണ്ട് നമുക്കൊരു കാണാനൊരു ഭംഗിയായിട്ടുണ്ട് എല്ലാവർക്കും ഇങ്ങനെ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇവരിങ്ങനെ കുറച്ച് നേരം നോക്കിയിരിക്കുമ്പോഴൊക്കെ ഇതിനിങ്ങനെ ചലനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് രസമാണ്. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡ്, ലവ് ബേർഡ്സുകൾ എല്ലാം അങ്ങനെ എല്ലാം കൂടിയൊക്കെ ഉണ്ട് ഇവിടെ. ആഫ്രിക്കനുണ്ട്.
അപ്പോൾ ഏകദേശം ഒരു ഒരു വീട്ടിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയ ഏകദേശം എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും സർവകലാ വല്ലഭം എന്ന് പറഞ്ഞ പോലെ എല്ലാം ആയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ഫാഷൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടുമെന്നറിയില്ല. ഞാൻ എസ് എൻ ഡി പിയിൽ ശാഖ പ്രസിഡൻ്റാണ്. ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ജനത സൂപ്പർ മാർക്കറ്റ്. അതിൻ്റെ ഇപ്പോഴും ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടിയിട്ടുള്ള രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. മുപ്പത്തിയാറ് പേര് കൂടിയിട്ടുള്ള സംരംഭമാണ്. അതിൽ അന്ന് മുതലേ ഈ സമയം വരെ ഞാൻ സെക്രട്ടറിയാണ് എൻ്റെ.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാത്തിനും നമ്മൾ എല്ലാത്തിലും എല്ലാ മേഖലകളിലും നമ്മൾ ഒരു ഫൈറ്റ് വെയിറ്റും. അപ്പം അതിലൊക്കെ ഒരു ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾ വിജയിച്ചിട്ട് തന്നെയാണ് പോന്നിട്ടുള്ളൂ.
ഉം.
ഒന്നും പരാജയപ്പെടാറില്ല. കൈവശ മേഖലകളിലൊക്കെ നമ്മൾ അത്യാവശ്യം ദൈവാനുഗ്രഹം കൊണ്ടും കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ നല്ല മികച്ച റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തത് ഈ സമയത്ത്.
ഫാമിലി സപ്പോർട്ട് ഒരു മെയിൻ ഘടകം.
ഓ ഫാമിലി സപ്പോർട്ട് മക്കളാണ്. എൻ്റെ താഴെയുള്ള മോളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ് എൻ്റെ ശരിക്കും എൻ്റെ ഹെൽപ്പർ. ഇപ്പം ഏതെങ്കിലും സാധനം പറഞ്ഞാൽ ഹെൽപ്പ് അത് പറയൊന്നും വേണ്ട. അപ്പോൾ നമ്മളങ്ങനെ പിടിക്കുന്ന സമയത്ത് ആൾക്കും മനസ്സിലായി അത്. അപ്പോൾ ആൾ ഓടി നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഭയങ്കര ഇത് ആൾക്കും ഇത് എന്നോട് എൻ്റെ ചെറിയൊരു വാസനയൊക്കെ ആൾക്കും കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഇനി ഇനി നമ്മളെന്തായാലും ഇതിലും കൂടുതൽ ഇതിലും കൂടുതൽ നല്ല രീതിയിൽ മെച്ചപ്പെടുത്ത അവസരങ്ങൾ ഇനിയും കൊണ്ടുവരട്ടെ. അതുപോലെ തന്നെ ബിസിനസ്സിൽ നല്ല നല്ല വരട്ടെ.
ഓ ഓക്കെ, തീർച്ചയായും.
ഓക്കെ, അപ്പോൾ okay, thank you.
Thank you thank you thank you.